അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഇഫ്താറിൻ്റെ ടൈമിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു ബനാന ബ്രെഡ് റോളിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മളെ കയ്യിൽ പഴവും ബ്രെഡും പാലും പിന്നെ കുറച്ച് ചെറിയ തേങ്ങയും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് ഇത്. നമ്മളെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കിയെടുക്കാനും വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ. ഈ ഒരു ബ്രെഡ് റോളിലേക്ക് ഒഴിക്കാൻ ആവശ്യത്തിനുള്ള സിറപ്പ് ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാനിലോട്ട് ഒരു കപ്പോളം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു പാല് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു അര കപ്പോളം ആവുന്ന തരത്തിൽ വരെ ഇതൊന്നങ്ങ് തിളപ്പിച്ചിട്ട് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പാല് നല്ലോണം തിളച്ച് കുറുകി വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇതൊഴിച്ച് കൊടുത്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റോളിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ബദാം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റാക്കി എടുക്കുക. ഇതിന് പകരം നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലാതെ വെറും പഴവും തേങ്ങയും മാത്രം വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ബദാം ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് ഇതിലോട്ട് കുറച്ച് മുന്തിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി ഒന്നങ്ങ് വറുക്കുക. അതൊന്നങ്ങ് വറുന്ന് കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് രണ്ട് മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് പഴുത്ത പഴം എടുക്കുന്നതായിരിക്കും ഈ ഒരു ഫില്ലിങ്ങിന് നല്ലത്. നമ്മൾ ബ്രെഡിൽ വെച്ചിട്ട് റോൾ ചെയ്തെടുക്കുന്നതാണല്ലോ, അപ്പോൾ നന്നായിട്ട് പഴുത്തതാകുമ്പോൾ നല്ല പേസ്റ്റ് പോലെ ആയിട്ട് പെട്ടെന്ന് അതങ്ങ് റോളാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഫില്ലിങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ആ ഒരു പാലിൻ്റെ സിറപ്പിലും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഈ ഒരു ഫില്ലിങ്ങിലോട്ട് മധുരം ചേർത്ത് കൊടുക്കാൻ. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ആ ഒരു പഴത്തിൻ്റെ കളറൊക്കെ മാറിയിട്ട് നമ്മൾ കായ്പോളക്കൊക്കെ വറുത്തെടുക്കുന്നില്ലേ, ആ ഒരു കളറായി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർത്ത്, തേങ്ങ എത്ര കൂടുതൽ ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ ഫില്ലിങ്ങിന്. അപ്പോൾ തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. ഇതിപ്പം ഒരുപാടങ്ങ് നന്നായിട്ടൊന്നും പഴുക്കാത്ത പഴമായതുകൊണ്ട് തന്നെ ഒരു തവി വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് പഴം മുഴുവനായിട്ടും ഉടച്ചെടുക്കണേ. എന്നാലായിരിക്കും നമുക്ക് റോൾ ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ടത് റോളാക്കി എടുക്കാൻ പറ്റുക. അപ്പോൾ ഇതാ തവി വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ് എടുക്കാം. റോൾ ചെയ്യാനുള്ള ബ്രെഡ് വേണമല്ലോ. അപ്പോൾ എത്ര പീസാണോ നമുക്ക് ഈ ഒരു സ്നാക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ബ്രെഡ് സ്ലൈസ് എടുക്കുക. ഓരോ സ്ലൈസ് ബ്രെഡിൻ്റെയും ആ ഒരു 4 ബ്രൗൺ കളറുള്ള ഭാഗം ഉണ്ടല്ലോ, അതങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ചപ്പാത്തി കോല് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്നങ്ങ് പരത്തിയെടുക്കുക. ഇതുപോലെ ഇപ്പോൾ എല്ലാ ബ്രെഡും പരത്തിയെടുത്തിട്ടുണ്ട്.
ഇങ്ങനെ പരത്തിയെടുത്താൽ മാത്രമേ നമുക്ക് നല്ല സ്മൂത്തായിട്ട് റോൾ ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ മാക്സിമം നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് പരത്തിയെടുക്കുക. ഇനി ഓരോ ബ്രെഡിൻ്റെ സ്ലൈസിലും നമുക്ക് എത്രയാണോ ഫില്ലിങ് ആവശ്യമുള്ളത് അത്രയും ആ ഒരു പഴത്തിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ റോൾ ചെയ്തെടുക്കുക. റോൾ ചെയ്തെടുക്കുന്ന സമയത്ത് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ആ ഒരു പഴത്തിൻ്റെ ഫില്ലിങ്ങിൽ നിന്നുള്ള കുറച്ച് പഴം എടുത്തിട്ട് ആ ഒരു തുമ്പത്ത് നല്ലോണം ഒന്നങ്ങ് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ട് തന്നെ അത് ഒട്ടിയട കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡും ഇങ്ങനെ തന്നെ റോളാക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പം നമുക്ക് സിറപ്പൊന്നും ഇല്ലാതെ ഇങ്ങനെ തന്നെ റോളാക്കിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ. ആ ഒരു ഉള്ളിലത്തെ ഫില്ലിങ്ങും ബ്രെഡുമായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സെയിം റെസിപ്പി തന്നെ ഈ ഒരു ബ്രെഡ് നമ്മൾ നെയ്യിൽ ടോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അത് ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനും ബ്രെഡ് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏതൊരു പാത്രത്തിലാണോ ഇത് സെർവ് ചെയ്യുന്നത് ആ ഒരു പാത്രം എടുക്കുക. അത്യാവശ്യം കുഴിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ സിറപ്പ് മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു സെയിം പാനുണ്ടല്ലോ, ആ ഒരു പാനിൽ തന്നെയാണ് സെർവ് ചെയ്യുന്നത്. അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഇതുപോലെ നിരനിരയായിട്ട് നമ്മുടെ ബ്രെഡ് റോള് നിരത്തി വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ എപ്പോഴാണോ ഈ ഒരു സ്നാക്ക് സെർവ് ചെയ്യുന്നത് ആ ഒരു സമയത്ത് മാത്രം നമ്മൾ ഈ ഒരു സിറപ്പ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള സിറപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ നമ്മുടെ റൂഹഫ്സ ഉണ്ടല്ലോ, ജ്യൂസിലൊക്കെ ഒഴിക്കുന്ന ആ ഒരു റൂഹഫ്സ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പിങ്കിഷ് കളറായിട്ട് കിട്ടും നമ്മുടെ ഈ ഒരു സിറപ്പ്. ഇതൊന്നും നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഈ ഒരു വൈറ്റ് സിറപ്പിൽ തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഇതിലോട്ട് നമ്മൾ റോസ് വാട്ടർ ഉണ്ടല്ലോ, റോസ് വാട്ടറിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ ഏലക്ക പൊടിച്ചിട്ട് അത് ചേർത്തിട്ടും ആ ഒരു സിറപ്പ് തയ്യാറാക്കിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു റൂഹഫ്സ ചേർക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു റൂഹഫ്സയുടെ നല്ലൊരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഒരു ഫ്ലേവറും സ്മെല്ലും ഒക്കെ ഈ ഒരു സിറപ്പിന് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ ഏലക്ക ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ എപ്പോഴാണോ ഈ ഒരു സ്നാക്ക് സെർവ് ചെയ്യുന്നത് കഴിക്കാൻ എടുക്കുന്ന ആ ഒരു സമയത്ത് മാത്രം ഈ ഒരു സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രെഡ് മുഴുവനായിട്ട് സിറപ്പിൽ കുതിർന്ന് പോകട്ടോ. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ഇതൊന്നും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ചെറീസ് വെച്ചിട്ട് ഒന്നങ്ങ് ഡെക്കറേറ്റ് ചെയ്ത് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. ഈ ഒരു ചെറീസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നട്ട്സ് വെച്ചിട്ടും ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ പ്ലെയിൻ ആയിട്ട് അങ്ങനെ തന്നെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് കാണാൻ നല്ല ഭംഗിയിൽ കഴിക്കാൻ അതിലേറെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് ഇഫ്താർ ടൈമിലൊക്കെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓവറായിട്ടുള്ള മധുരമോ എണ്ണയിലിട്ട് വറുക്കോ ഒന്നും ചെയ്യാത്തതായതുകൊണ്ട് തന്നെ നമുക്ക് മടുപ്പില്ലാതെ ഇത് ഇഫ്താർ ടൈമിലൊക്കെ കഴിക്കാനും പറ്റും. പിന്നെ നോമ്പൊക്കെ എടുത്തിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ സർപ്രൈസ് ആയിട്ട് ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്തോളൂ കേട്ടോ.
കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് തന്നെയാണ് ഇത്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാവും. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഇതുപോലുള്ള ഈസി റെസിപ്പീസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമലൈക്കും.